പ്രവൃത്തി ടെൻഡർ ചെയ്ത പഴയങ്ങാടി റെയിൽവേ അണ്ടർപാസ് പ്രവൃത്തി ഫെബ്രുവരി അവസാനം ആരംഭിക്കുമെന്ന് എം വിജിൻ എംഎൽഎ. അടിപ്പാത നിർമ്മാണത്തിന് ഏഴ് കോടി രൂപയാണ് സംസ്ഥാന സർക്കാർ അനുവദിച്ചത്.
നിലവിലുള്ള അടിപ്പാതയ്ക്ക് സമീപത്താണ് ആറു മീറ്റർ വീതിയിൽ പുതിയ അടിപ്പാത നിർമ്മിക്കുന്നത്. അടിപ്പാത നിർമ്മാണത്തിന് ഏഴ് കോടി രൂപയാണ് സംസ്ഥാന സർക്കാർ അനുവദിച്ചത്. റെയിൽവേയുടെയും പൊതുമരാമത്ത് വകുപ്പിന്റെയും മേൽനോട്ടത്തിലാണ് പ്രവൃത്തി നടത്തുക. പ്രവൃത്തിക്ക് ആവശ്യമായ തുക സംസ്ഥാന സർക്കാർ റെയിൽവേക്ക് നേരത്തെ അടച്ചിരുന്നു. തുടർന്നാണ് ടെൻഡർ നടപടിയിലേക്ക് കടന്നത്. അടിപ്പാതയുടെ നിർമ്മാണത്തിനായുള്ള ഭൂമി ഏറ്റെടുക്കൽ നടപടി റവന്യൂ വകുപ്പ് ആരംഭിക്കുകയും സ്ഥലം ഏറ്റെടുക്കൽ നടപടി പൂർത്തീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. പുതിയ അടിപ്പാതയിൽ ഉണ്ടായേക്കാവുന്ന മഴവെള്ളത്തെ ഡ്രെയിൻ ഔട്ട് ചെയ്യുന്നതിനായി സബ് ടാങ്കും പുഴയിലേക്ക് ഓവുചാൽ നിർമ്മാണവും നിലവിലുള്ള റോഡ് അറ്റകുറ്റപ്പണി എന്നിവ ഉൾപ്പെടെ പദ്ധതിയിൽ വിഭാവനം ചെയ്തിട്ടുണ്ട്. പ്രവൃത്തി പൊതുമരാമത്ത് വകുപ്പിന്റെ മേൽനോട്ടത്തിലാണ് നിർവഹിക്കുക. അടിപ്പാത പൂർത്തിയായാൽ വൺ വേ സംവിധാനം ഏർപ്പെടുത്തും. അടിപ്പാത വേഗത്തിൽ നടപ്പിലാക്കുന്ന നടപടികളാണ് പുരോഗമിക്കുന്നതെന്നും എം വിജിൻ എം എൽ എ പറഞ്ഞു.
ദീർഘകാലത്തെ ഒരു ആവശ്യം, പ്രത്യേകിച്ച് മാടായി മാട്ടൂൽ പഞ്ചായത്തിലുള്ള ജനങ്ങൾ പൂർണ്ണമായും ആശ്രയിക്കുന്നത് നമുക്കറിയാം നിലവിലുള്ള അണ്ടർപാസിനെയാണ്. ഇത് വലിയ ഗതാഗത കുരുക്കാണ് ആ മേഖലകളിൽ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് ശാശ്വതമായ ഒരു പരിഹാരം എന്നത് ദീർഘകാലത്തെ നമ്മുടെ നാടിൻ്റെ ആവശ്യമാണ്. ആ ആവശ്യത്തിന് പരിഹാരമുണ്ടാവുകയാണ്. നേരത്തെ തന്നെ റെയിൽവേയുടെ ഉന്നതമായ ഉദ്യോഗസ്ഥരെ സ്ഥലത്തെത്തിച്ച് അതിൻ്റെ വിശദമായ എസ്റ്റിമേറ്റും കാര്യങ്ങളും തയ്യാറാക്കി. എന്നാൽ റെയിൽവേ അതിൽ ഒരു തരത്തിലുള്ള സാമ്പത്തിക സഹായവും ചെയ്യാൻ തയ്യാറല്ല എന്ന് അറിയിച്ചു. പിന്നീട് റെയിൽവേയുടെ ഉന്നതമായ ഉദ്യോഗസ്ഥരോട് സംസാരിച്ചപ്പോൾ സംസ്ഥാന സർക്കാർ ഫണ്ട് തരികയാണെങ്കിൽ അതിൻ്റെ നിർമ്മാണത്തിൻ്റെ ഭാഗമായിട്ടുള്ള നടപടിക്രമങ്ങളിൽ റെയിൽവേ മേൽനോട്ടം വഹിച്ചു കൊള്ളാം എന്ന് നമുക്ക് മറുപടി നൽകുകയും ചെയ്തു. അപ്പോൾ അങ്ങനെ റെയിൽവേയുടെ ഫണ്ട് വാങ്ങിച്ചുകൊണ്ട് ഇത് യാഥാർത്ഥ്യമാകില്ല എന്ന് മനസ്സിലായപ്പോൾ ജനങ്ങളുടെ പ്രശ്നത്തിന് പരിഹാരമുണ്ടാകണം. അങ്ങനെയാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനും നമ്മുടെ ധനകാര്യ വകുപ്പ് മന്ത്രിയായും പി ഡബ്ല്യു മിനിസ്റ്ററുമായും കാര്യങ്ങൾ സംസാരിച്ച് സംസ്ഥാന ബജറ്റിൽ ആറ് കോടി രൂപ എം എൽ എക്ക് പിന്നെ ഓരോ വർഷവും നൽകുന്ന വിഹിതത്തിൽ ആറ് കോടി രൂപ അത് കല്യാശ്ശേരിക്ക് വേണ്ടി ഈ അണ്ടർപാസിന് അനുവദിച്ചു.
അടിപ്പാത നിർമ്മാണം പൂർത്തിയായാൽ ഈ ഭാഗത്തെ ഗതാഗതക്കുരുക്കിന് പരിഹാരമാകും. Network news, Pazhayangadi.